ശ്രീ ജയേന്ദ്രൻ, അയ്യപ്പന് പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. ശ്രീ സോമൻ പറഞ്ഞതുപോലെ അയ്യപ്പൻ വിശ്വപ്രസിദ്ധനാണ്. ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും അയ്യപ്പ ഭക്തർ എത്തുന്നുണ്ട്. അതിൽ കോടീശ്വരന്മാരുണ്ട്, പാവപ്പെട്ടവന്മാരുണ്ട്, ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ഉള്ളവരുണ്ട്. അപ്പോൾ അയ്യപ്പന് പബ്ലിസിറ്റി അല്ലെങ്കിൽ പ്രചുരപ്രചാരം നേടിക്കൊടുക്കാൻ ഇങ്ങനെയൊരു ആഗോള സംഗമം നടത്തുന്നു എന്ന് പറയുന്നത് അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതല്ല ഇവിടെ അജണ്ട. ഇതിന് പൊളിറ്റിക്കൽ അജണ്ടയില്ലേ? ഒപ്പം നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു സാമ്പത്തിക അജണ്ട കൂടിയില്ലേ? ശബരിമലയെ കച്ചവടവൽക്കരിക്കുക, അയ്യപ്പനെ പച്ചക്ക് പറഞ്ഞാൽ വിൽക്കുക, അതല്ലേ ഉദ്ദേശം?
താങ്കൾക്ക് അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യത്തോട് ഞാൻ വിയോജിക്കില്ല എന്ന് തന്നെയല്ല, യോജിക്കുകയും ചെയ്യും. നോക്കൂ, ശബരിമല അയ്യപ്പ സ്വാമിയുടെ ക്ഷേത്രത്തിൽ എത്രയാണ് നടവരവ്? പൊതുവിൽ കണക്കുകൾ വെളിയിലുണ്ട്. 230 കോടി രൂപയാണ് കഴിഞ്ഞ വർഷം. ഗുരുവായൂരോ 320 കോടി രൂപയാണ്. ചോറ്റാനിക്കരയിലോ 6 കോടി രൂപയാണ്. ചെട്ടികുളങ്ങരയിലോ 100 കോടി രൂപയാണ്. അപ്പോൾ ഇത് വെറുതെ ഉണ്ടായി വന്ന ഒരു സംഗതിയായിട്ട് ആരും വിചാരിക്കണ്ട. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചരിത്രം തുടങ്ങുന്നത് 1949 ഒക്ടോബർ 1-നാണ്. ആദ്യത്തെ പ്രസിഡന്റ് ശ്രീ മന്നത്ത് പത്മനാഭനാണ്. പക്ഷെ ഒരു കൊല്ലമേ ശങ്കറുമുണ്ട് ആ ബോർഡിൽ. മന്നം ശങ്കർ ദ്വയത്തിന് ഒരു കൊല്ലമേ ആ ബോർഡിലിരിക്കാൻ കഴിഞ്ഞുള്ളൂ. അത്രയ്ക്കുണ്ടായിരുന്നു അവിടുത്തെ കുതികാൽ വെട്ട്. ഇറങ്ങിപ്പോയി, പിന്നീട് വന്നു. എങ്ങനെയാണ് 49-ൽ, ഞാൻ ആ വിശദമായ ചരിത്രത്തിലേക്കൊന്നും പോകാതെ എളുപ്പം പറയുകയാണ്, എങ്ങനെയാണ് അതിലേക്ക് എത്തിയത്, ദേവസ്വം ബോർഡ് ആവുന്നത്? രാജഭരണകാലത്ത് 1921 വരെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലായിരുന്നു ദേവസ്വം വകുപ്പുകൾ മുഴുവൻ ഉണ്ടായിരുന്നത്. വരുമാനം മുഴുവൻ റവന്യൂ വകുപ്പ് വഴിയായിരുന്നു വന്നിരുന്നത്. 21-ൽ അന്നത്തെ മഹാരാജാവ് തീരുമാനിക്കുന്നു ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റ് വേണം, ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവുന്നു. അങ്ങനെയാണ് പിന്നെ തിരുവിതാംകൂറിൽ ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവുന്നത്. പിന്നീട് നമ്മുടെ സ്വാതന്ത്ര്യ സമരമൊക്കെ ആ ഘട്ടമൊക്കെ കഴിയുന്നു. 49-ൽ രാജാധികാരം മാറി ജനായത്ത അധികാരത്തിലേക്ക് വരുന്നു. അന്ന് ഒരു കവനൻ്റ്, ഒരു ഉടമ്പടി ഉണ്ടാവുന്നു. ഉടമ്പടി പിന്നെ സർക്കാരും, അതായത് രാജഭരണവും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുമായിട്ടാണ്. അവിടുത്തെ അന്നത്തെ ഗവർണർ ഉണ്ടല്ലോ, അദ്ദേഹവുമായിട്ടാണ്. ആ കവനൻ്റ് പ്രകാരമാണ് രാജാധികാരത്തിലുണ്ടായിരുന്ന ക്ഷേത്രങ്ങൾ മുഴുവനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന ഒരു പുതിയ അധികാര കേന്ദ്രത്തിലേക്ക് മാറുന്നതും ചുമതലയേൽക്കുന്നതും.
എന്നാൽ 1949 മുതൽ 1967 വരെയുള്ള കാലഘട്ടങ്ങൾ എടുത്തു നോക്കിയാൽ അത്യന്തം എന്ന് പറഞ്ഞാൽ പോരാ, പരമദയനീയമായിരുന്നു ദേവസ്വം ബോർഡിലെ പിന്നെ സാമ്പത്തിക സ്ഥിതി, ജീവനക്കാരുടെ ജീവിതസ്ഥിതി ഒക്കെ അത്ര നരകയാതനയായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. പിന്നെ രാഷ്ട്രീയക്കാരാണല്ലോ, ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്ന രാഷ്ട്രീയക്കാരും മഹാരാജാവിൻ്റെ ഒരു പ്രതിനിധിയും അടങ്ങുന്നതാണ് അന്നത്തെ ദേവസ്വം ബോർഡെന്ന് പറയുന്നത്. 67-ൽ പ്രാക്കുളം ഭാസി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചെയർമാനാവുന്നു. അമ്പലപ്പുഴക്കാരൻ തന്നെയായിട്ടുള്ള PK Chandranandan Devaswom board മെമ്പറാവുന്നു. മഹാരാജാവിൻ്റെ പ്രതിനിധിയായിട്ട് B Madhavan നായരും വരുന്നു 67-ൽ. അതാണ് ആ കാലം മുതലാണ് പിന്നീടുള്ള കാലത്തേക്ക് ദേവസ്വം ബോർഡിൻ്റെ അടിസ്ഥാനപരമായ പുതിയ ഒരു വഴി വെട്ടി തുറക്കുന്നതും ദേവസ്വം ബോർഡ് ഇന്നത്തെ ഉന്നത നിലയിലേക്ക് എത്തുന്നതിന് തുടക്കമിടുന്ന 67 മുതലാണ്. അതിന് മുമ്പ് വരെ അതിന് കഴിയാത്തതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. അതിലേക്കൊന്നും പോകാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പോകുന്നില്ല. എങ്കിലും 67-ലെ ബോർഡ് 71 ആകുമ്പോൾ ചെയ്ത പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറഞ്ഞാൽ അയ്യപ്പ ജ്യോതി പ്രയാണം എന്നൊരു സംഗതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. അപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും 3000 കിലോമീറ്റർ സഞ്ചരിച്ച് അയ്യപ്പൻ്റെ പിന്നെ അപദാനങ്ങൾ എല്ലായിടങ്ങളിലും എത്തിച്ച്, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എത്തിച്ച് നടത്തിയ ഒരു ജ്യോതി പ്രയാണമായിരുന്നു അയ്യപ്പ ജ്യോതി പ്രയാണം. അതിലൂടെയാണ് അയ്യപ്പൻ്റെ ഖ്യാതി വലിയ തോതിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ വ്യാപരിക്കാൻ തുടങ്ങുന്നത്. അതുണ്ടാവുന്നു. പിന്നീട് അത് കർണാടകത്തിലും ആന്ധ്രയിലും ഉണ്ടാവുന്നു. ആ പ്രശസ്തി വളർന്ന് വളർന്ന് നമ്മുടെ ശബരിമലയിലേക്ക് കൂടുതൽ ഭക്തർ, വിശ്വാസികൾ, ആരാധകർ എത്തുന്ന സമയങ്ങളാവുന്നു. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത വർഷം 1972 അന്നത്തെ മഹാരാജാവ് 400 കിലോ വരുന്ന സ്വർണ്ണ ആഭരണം പിന്നെ സമർപ്പിക്കുന്നു ഭഗവാന്. അതിവർ പോയി അഭ്യർത്ഥിച്ചിട്ടാണ് കേട്ടോ രാജാവിനോട്. അതുമാത്രമല്ല, ഇന്ന് നമ്മൾ കാണുന്ന ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനം നന്തൻകോട്, താങ്കൾക്കറിയുമല്ലോ. നന്തൻകോട് 10 ഏക്കറും കൊട്ടാരവുമാണ് വിട്ടുകൊടുത്തത്. അത് ദാനമായിട്ട് വിട്ടുകൊടുക്കുകയല്ല, അത് മഹാരാജാവ് അന്ന് ചെയ്തത് തീറാധാരം കൊടുക്കുകയാണ് ചെയ്തത്. കാരണം പിൽക്കാലം വരുന്ന അപ്പോഴുള്ള ഗവൺമെൻറ്റോ പിൽക്കാലം വരുന്ന ഗവൺമെൻറ്റുകളോ ഇത് പിടിച്ചെടുക്കാതിരിക്കണം, അത്ര ഒരു ഉദ്ദേശവും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് പിൽക്കാലത്ത് പിന്നെ അയ്യപ്പൻ്റെ ചരിത്രം എഴുതിയ ആൾക്കാർ വിലയിരുത്തിയിട്ടുമുണ്ട്.
അല്ല, പറഞ്ഞു വരുന്നത് പണ്ട് മുതലേ ഇങ്ങനെ തുക പുറത്തുനിന്ന് സമാഹരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നു. പണ്ട് ഇതുപോലെ നടന്ന പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണോ? അയ്യപ്പൻ്റെ അവതാരങ്ങൾ വാത്തിപ്പാടിക്കൊണ്ട് സംസ്ഥാനത്തിന് പുറത്ത് അങ്ങനെ യാത്രകളൊക്കെ നടത്തി തുക സമാഹരിച്ചു എന്നുള്ളതാണ്. ധനസമാഹരണം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ സ്പോൺസർഷിപ്പ് തുക സ്വീകരിക്കുന്നതിൽ കുഴപ്പമില്ല എന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അല്ല, ഞാനതൊന്നും ഉദ്ദേശിച്ചിട്ടേ ഇല്ല. ഞാൻ അതൊക്കെ പിന്നീടുള്ള വരുന്ന, ഇനി സംസാരിക്കുമ്പം വരുന്ന വിഷയങ്ങളല്ലേ, അല്ല അടുത്ത ഘട്ടത്തിൽ വരുന്നതല്ലേ.
ശരി ശരി, ആ ഓക്കെ ഓക്കെ, ആ ആ
ഞാൻ പറഞ്ഞത് ആ പിന്നെ ശബരിമല എന്നുള്ള ആ ഒരു പിന്നെ കാനന സങ്കേതം, കാനന ക്ഷേത്രം എങ്ങനെയാണ് ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഇന്ന് എത്തിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്, ഒന്ന് ചെറുതായി ഒരു ചെറിയ ഒരു സ്പാർക്ക് ഈ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് തരിക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
ആ ഓക്കെ,
അത് ഞാൻ ഉണ്ടാക്കിയ കഥയുമല്ല, നമ്മുടെ എല്ലാവരുടെയും മുമ്പിലുള്ള ചരിത്രമാണത്. അങ്ങനെ വന്നിട്ട് ദേവസ്വം ബോർഡ് ഇന്നെത്തി നിൽക്കുന്ന ശബരിമല എത്തി നിൽക്കുന്ന ആ ഒരു പിന്നെ ധനശേഷിയുടെ പിന്നിൽ ഇത്തരത്തിലുള്ള വലിയ ത്യാഗങ്ങളുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ ചെയ്തത്. അതാണ് ഞാൻ അതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, പോകേണ്ട കാര്യവുമില്ല. ഇപ്പോൾ താങ്കളുടെ ചോദ്യം ഈ അയ്യപ്പ സംഗമമാണല്ലോ പ്രശ്നം, അതിലേക്ക് വരികയാണ്.
അതെ,
അതിലേക്ക് വരുമ്പോൾ സ്ട്രൈറ്റായിട്ട് കാര്യത്തിലേക്ക് കടന്നാൽ പിന്നെ ഇന്ന് നിയമസഭയിൽ രാവിലെ പിന്നെ ചോദ്യോത്തരവേള ഇതായിരുന്നു. ഈ ചോദ്യോത്തരവേളയിൽ രാവിലെ പെരിന്തൽമണ്ണ MLA Najeeb കാന്തപുരത്തിൻ്റെ ചോദ്യമുണ്ട്. ആ ചോദ്യം ഇങ്ങനെയാണ്: ആഗോള അയ്യപ്പ സംഗമത്തിന് സംഘാടകർ ആരാണെന്നും ആയതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്നും വിശദമാക്കുമോ? നിയമസഭയിൽ രാവിലെ മറുപടി പറഞ്ഞത് മന്ത്രി ശ്രീ VN വാസവനാണ്. അദ്ദേഹത്തിൻ്റെ മറുപടി ഇതാണ്: ശബരിമലയെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തുക, ശബരിമല മുന്നോട്ട് വയ്ക്കുന്ന തത്വമസി എന്ന സന്ദേശം ലോകമെമ്പാടും പ്രചരിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്നതാണ് ആഗോള അയ്യപ്പ സംഗമം. ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തുക, തത്വമസി എന്ന സന്ദേശം ലോകമെമ്പാടും പ്രചരിപ്പിക്കുക, വികസന പ്രവർത്തനങ്ങൾ, ഭക്തരുടെ ആവശ്യങ്ങൾ എന്നിവ ചർച്ച ചെയ്യുക, ശബരിമലയെക്കുറിച്ചുള്ള വികസന കാഴ്ചപ്പാടുകൾക്ക് പുതിയ മാനം നൽകുക, അവ ആഗോളതലത്തിൽ എത്തിക്കുക എന്നീ ഉദ്ദേശങ്ങളോടെയാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നജീബ് കാന്തപുരം അവിടെ കൊണ്ട് നിർത്തുന്നില്ല. അദ്ദേഹം അടുത്ത ചോദ്യം, ആഗോള അയ്യപ്പ സംഗമം എന്ന പരിപാടി സംഘടിപ്പിക്കുന്നതിന് എത്ര തുകയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നതെന്ന് വ്യക്തമാക്കുമോ? മറുപടി: ആഗോള അയ്യപ്പ സംഗമത്തിനായി 3 മുതൽ 4 കോടി രൂപ വരെ ചെലവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചോദ്യം: പരിപാടിയുടെ സ്പോൺസർമാർ ആരെല്ലാമാണെന്നും സ്പോൺസർ തുക എത്രയാണെന്നും വിശദമാക്കുമോ? സ്പോൺസർഷിപ്പ് മുഖേന ഫണ്ട് സമാഹരിക്കുന്നതിനുള്ള നടപടികൾ നടന്നു വരികയാണ്. പദ്ധതിയുടെ നടത്തിപ്പിനായി സർക്കാരോ ദേവസ്വം ബോർഡോ പണം അനുവദിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കുമോ? അനുവദിച്ചിട്ടില്ല.
ആ
ഇങ്ങനെയുള്ള
ഇപ്പോൾ അവിടെ ആ പമ്പയിൽ ജർമ്മൻ നിർമ്മിത പന്തലാണല്ലോ ഇപ്പോൾ അവിടെ അതിൻ്റെ പന്തൽ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ആരാ പൈസ കൊടുക്കുന്നത്? ദേവസ്വം ബോർഡാണോ സർക്കാരാണോ അതോ സ്പോൺസർമാരെ നേരത്തെ കണ്ടെത്തി 72 സ്പോൺസർമാരുണ്ടെന്നാണ് മന്ത്രി പറഞ്ഞത്. ഈ സ്പോൺസർമാർ ആരാണെന്നറിയാനുള്ള അവകാശം എങ്കിലും ഭക്തജനങ്ങൾക്കില്ലേ?
അല്ല, നമ്മൾ ഈ നിയമസഭയിൽ മന്ത്രി പറയുന്നൊരു മറുപടിയാണല്ലോ ആധികാരികമായി അല്ലെങ്കിൽ ഫൈനൽ വേർഡായി നമുക്ക് അക്നോളജ് ചെയ്യാൻ കഴിയുക, അപ്രൂവ് ചെയ്യാൻ കഴിയുക.
അല്ല, അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ളത് അല്ലേ?
അല്ല, അതാണ്.
ഇപ്പം നോക്കൂ, 9 വർഷമായി ഇവിടെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഭരിക്കുന്നല്ലേ?
ആ
ഇപ്പോൾ ഇനി ഇറങ്ങിപ്പോകാൻ 6-ഓ 7-ഓ മാസമേ ഉള്ളൂ അല്ലേ?
ഉവ്വ് ഉവ്വ്
ഈ കാലാവധി അവസാനിക്കാൻ സർക്കാരിൻ്റെ. അപ്പോൾ ഇപ്പോഴാണോ നിങ്ങൾക്ക് ഇതിനെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി അങ്ങ് മാറ്റാം അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ആ പ്രേരിപ്പിച്ചത് എന്താണ്?
അതെ. അല്ല, ഇത് അങ്ങനെയല്ല. ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ നടന്നു വരുന്നുണ്ടല്ലോ. ആ മാസ്റ്റർ പ്ലാനിൻ്റെ വിശദവിവരങ്ങൾ പറയാൻ താങ്കൾ എനിക്ക് സമയം തന്നാൽ ഓരോ വർഷവും നടപ്പാക്കിയ തുക എത്ര എന്നുള്ളതടക്കം ഞാനിവിടെ കണക്ക് പറയാം.
അല്ല, അതിനു മുമ്പ് കേന്ദ്ര സർക്കാർ 100 കോടി രൂപ അനുവദിച്ചിരുന്നു ശബരിമലയ്ക്ക്.
ആ കണക്കെൻ്റെ കയ്യിലുണ്ട്. അത് നിയമസഭയിൽ വന്ന കണക്കാണ്.
അതിൽ 20 കോടി മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂ. 80 കോടി ലാപ്സായി പോയി. ഇപ്പം നിങ്ങൾ പറയുന്ന ഇങ്ങനെ ഒരു സംഗമം നടത്തുന്നത് ഈ സ്പോൺസർഷിപ്പ് തുക സമാഹരിച്ച ശേഷം ഈ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അപ്പം അതിലൊരു പന്തി കേടില്ലേ ശ്രീ JAYACHANDRAN?
ഇല്ല, അതിന് ടോട്ടൽ ഔട്ട്ലേ 285 കോടി രൂപയാണ്. 285 കോടി രൂപയിൽ 155 കോടി രൂപയാണ് ഇവർ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. പിന്നെ കേന്ദ്രത്തിൽ നിന്ന് അനുവദിച്ചു എന്ന് പറയുന്ന ഫണ്ടെന്ന് പറയുന്നത് അവിടെ നിൽക്കുകയാണ് ആ ഫണ്ട്. ഇതിൻ്റെ ഭാഗം ഈ സർക്കാർ പറഞ്ഞിട്ടുള്ള ടോട്ടൽ ഔട്ട്ലേ ഞാൻ പറഞ്ഞല്ലോ 255 പോയിൻറ്റ് സംതിങ് ആണ്.
ആ ആ
ആ തുകയുടെ ഫൈനൽ സ്റ്റേജ് ഉണ്ടല്ലോ, ആ സ്റ്റേജിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ തുക ചെലവഴിക്കാനാവുക. അത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് സർക്കാരിൻ്റെ ഈ 155 കോടി വരെ ഇതുവരെ ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, സ്പ്ലിറ്റ് അക്കൗണ്ട്സ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
അല്ല, അപ്പം ഈ ഒരു ദിവസ സംഗമം നടത്തിക്കൊണ്ട് ഇതെല്ലാം മാസ്റ്റർ പ്ലാൻ അത് നടപ്പിലാക്കുന്നതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാൻ പറ്റും ഈ ഒരു സംഗമത്തിലൂടെ, ഒറ്റ ദിവസത്തെ സംഗമത്തിലൂടെ എന്നാണോ?
അല്ല, അങ്ങനെ കാണുന്നതിൻ്റെ അകത്ത് പിന്നെ എന്ത് പിന്നെ ഒരു നമ്മൾ സാധാരണ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ അകത്ത് നമ്മൾ ഇങ്ങനെ നേർക്ക് നേരെ സംസാരിക്കുമ്പോൾ പോലും ഒരു കാര്യം സംസാരിക്കുമ്പോൾ അതിൻ്റെ കോംപ്രിഹെൻസീവായിട്ടാണല്ലോ ആ വിഷയം നമ്മൾ പറയുക.
അല്ല ശ്രീ JAYACHANDRAN, 3 കോടി രൂപ ചെലവാക്കിയ ഒരു സംഗമം സംഘടിപ്പിക്കുന്നു. 3 കോടി രൂപ, അത് അങ്ങനെയാണല്ലോ മന്ത്രി ഇപ്പോൾ പറഞ്ഞത് അല്ലേ? 3 കോടി ചെലവ് വരും എന്നുള്ളതാണ്.
അതെ അതെ.
ഇപ്പം നോക്കൂ, ഇവിടെ നമ്മുടെ അവസ്ഥ എന്താണ്? സംസ്ഥാനത്തിൻ്റെ അവസ്ഥ എന്താ?
എന്താണ്?
അനുദിനം കടമെടുക്കേണ്ടി വരുന്നു അല്ലേ? കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യതയുണ്ട് അല്ലേ? ഈ സംസ്ഥാനത്തെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടി ഇതുപോലെ കോടീശ്വരന്മാരിൽ നിന്ന് ഭിക്ഷ യാചിക്കുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് തുക എടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ശബരിമലയെ അങ്ങ് ആഗോള പ്രശസ്തിയിലേക്ക് ഉയർത്തുക, അതിൻ്റെ ആവശ്യമില്ല. സത്യത്തിൽ ആഗോള പ്രസിദ്ധിയുണ്ട്, അയ്യപ്പന് പബ്ലിസിറ്റിയുടെ ആവശ്യവുമില്ല. അപ്പോൾ സംസ്ഥാനത്തെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചെടുക്കുക, അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതിന് പകരം ഇനി ശബരിമലയെ മാസ്റ്റർ പ്ലാൻ അങ്ങ് നടപ്പിലാക്കാം, അതിനെ നമുക്ക് കോടികൾ പിരിക്കാം.
എന്താ അല്ല,
അതിലെന്തർത്ഥമാണുള്ളത്? അതും ആരാണ്? അത് ആരാണ്?
ഇതാണ് അല്ലല്ല അല്ല, അവിശ്വാസത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രശ്നമൊന്നും ഇതിനകത്ത് ബാധകമേ അല്ല.
അവിശ്വാസികൾ, നിരീശ്വരവാദികൾ അല്ലേ? നിങ്ങളിപ്പോൾ പറയുന്നത് ബാധകമാണ്, ബാധകമാണ്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, അത് താങ്കളുടെ മാധ്യമ കൗശലമാണത്. ഞാൻ പറയാം, ഇതിനകത്ത് വിശ്വാസത്തിൻ്റെ അവിശ്വാസത്തിൻ്റെ പ്രശ്നം എങ്ങനെയാണ് വരുന്നത്? ഇത് ഞാൻ പറഞ്ഞില്ലേ, 1949 കവനൻ്റ് പ്രകാരമാണ് ഈ ക്ഷേത്രം ഇങ്ങോട്ട് കിട്ടുന്നത്.
അല്ല, അതൊക്കെ ശരി.
അപ്പോൾ പ്ലീസ് ഒന്ന്, ഇത് ഒരു മിനിറ്റ് മതി.
അല്ല ശ്രീ ജെ, ആ
അത് ആ കവനൻ്റ് പ്രകാരം കിട്ടുന്ന ക്ഷേത്രം കിട്ടുമ്പോൾ ദേവസ്വം ബോർഡിന് ഉണ്ടാകുന്ന ഞാൻ ചരിത്രം പറഞ്ഞു, അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ കൈമാറുമ്പോൾ രാജാധികാരത്തിൽ ഉണ്ടായിരുന്നത് രാജാധികാരം ട്രസ്റ്റിയായിരുന്നു ശബരിമലയുടെ.
യെസ്, ആ
അതേ ട്രസ്റ്റിഷിപ്പാണ് ജനായത്ത ഗവൺമെൻറ്റിലേക്ക് കൈമാറിയത്. സർക്കാർ ഇപ്പോഴും ട്രസ്റ്റിയാണ്. ഇത് പിന്നെ നടത്തുന്നതാരാണ്? ദേവസ്വം ബോർഡാണ്. അതാണ് സംവിധാനം. അതെങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്? ദേവസ്വം ബോർഡിലെ ആൾക്കാർ എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞു, രാജപ്രതിനിധി ഉൾപ്പെടെ. അത് വേണ്ടെന്ന് വെക്കുന്ന 1971 അന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പ്രിവി പേഴ്സ് നിർത്തലാക്കി.
യെസ്,
അതോടുകൂടിയാണ് രാജാധികാരത്തിൻ്റെ സർവ്വചിഹ്നങ്ങളും അസ്തമിക്കുന്നത്. ഈ രാജപ്രതിനിധിയും ഇല്ലാതാവുന്ന അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈശ്വരവിശ്വാസി അല്ലെങ്കിൽ പിന്നെ ഈശ്വര നിഷേധി അങ്ങനെയുള്ള ക്ലാസിഫിക്കേഷനൊന്നും ഇല്ല. ഇത് പിന്നെ ഭരണനിർവഹണമാണ് സർ. ഭരണനിർവഹണത്തിന് ആ അഡ്മിനിസ്ട്രേഷൻ പ്രോപ്പറായിട്ട് കൊണ്ടുപോകാനുള്ളതാണ് ഉത്തരവാദിത്വം. ഇടയ്ക്ക് താങ്കൾ വേറൊരു കുസൃതി എന്നുള്ള ചോദ്യം പറഞ്ഞു, സർക്കാരിൻ്റെ കടത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് സ്ഥിരമായി പുട്ടിന് പീര പോലെ ഇങ്ങനെ കയറ്റിവിടുന്നത് എന്തിനാണെന്ന് ഞാൻ എപ്പോഴും സംശയിച്ചിട്ടുണ്ട്. താങ്കളോട് ഇപ്പം നേരിട്ട് കണ്ടുകൊണ്ട് ചോദിക്കാമല്ലോ.
കടമില്ലേ?
അല്ല, അങ്ങനെയല്ല. സംസ്ഥാന സർക്കാരിനെ കടമെടുക്കണമെങ്കിൽ അവിടെ മന്ത്രിസഭ ചുറ്റും കൂടിയിരുന്ന് യോഗം കൂടി തീരുമാനിച്ചാൽ കടമെടുക്കാൻ കഴിയില്ല. അതിന് പരിധി നിശ്ചയിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. കാര്യം രാഷ്ട്രത്തിൻ്റെ ബാങ്കാണ് റിസർവ് ബാങ്ക് RBI. ആ RBI തീരുമാനിക്കുന്ന നിശ്ചിത പരിധിക്കകത്താണ് സ്റ്റേറ്റ് ഗവൺമെൻറ് കടമെടുത്ത 4.45 ലക്ഷം കോടി രൂപയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കടമെടുത്ത 180.35 ലക്ഷം കോടി രൂപയും രണ്ടും രണ്ടായിട്ട് നിൽക്കുന്നത് അത് RBI അനുവദിക്കുന്നതുകൊണ്ടാണ്. അത് RBI അനുവദിക്കാതെ പിണറായി വിജയന് പ്രത്യേകിച്ച് ഇളവ് കിട്ടില്ല, പിന്നെ നരേന്ദ്രമോദിക്ക് വേറെ പ്രത്യേകിച്ച് ഇളവ് അവിടെയും കിട്ടില്ല. അതാ ആ അനുവദനീയമായ പരിധിക്കകത്ത് നിന്നുകൊണ്ട് കടമെടുക്കാം.
അല്ല, ഞാൻ ആ പ്രയോറിറ്റിയുടെ കാര്യം, പ്രയോറിറ്റി ഫിക്സ് ചെയ്യേണ്ടത് സർക്കാർ, അതൊന്ന് ഓർമ്മിച്ചതേ ഉള്ളൂ.